നീണ്ട നാളുകളുടെ പ്രതിസന്ധിക്ക് ശേഷം ഇന്ത്യ-കാനഡ ബന്ധം വീണ്ടും ദൃഢമാകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി കനേഡിയൻ വിദേശകാര്യമന്ത്രി അനിത ആനന്ദ്. ന്യൂഡൽഹിയിൽ വെച്ചായിരുന്നു നിർണായക കൂടിക്കാഴ്ച. അനിത ആനന്ദിന്റെ ഇന്ത്യ സന്ദർശനത്തോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന് പുതിയ ചലനാത്മകത ഉണ്ടായതായി പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. വ്യാപാരം, ഊർജം, സാങ്കേതികവിദ്യ, കൃഷി എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യവും നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ജൂണിൽ ജി സെവൻ ഉച്ചകോടിക്കിടെ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുമായി വളരെ ഫലപ്രദമായ കൂടിക്കാഴ്ച നടന്നതും നരേന്ദ്രമോദി സ്മരിച്ചു. നേരത്തെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി അനിത ആനന്ദ് ചർച്ച നടത്തിയിരുന്നു. ഇന്ത്യ-കാനഡ ഉഭയകക്ഷി ബന്ധം കഴിഞ്ഞ രണ്ടു മാസമായി കൂടുതൽ മെച്ചപ്പെട്ടതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം മെച്ചപ്പെടുത്താൻ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടിക്കാഴ്ചയിൽ വ്യാപാരം, നിക്ഷേപം തുടങ്ങിയ മേഖലകളിൽ സഹകരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് രൂപരേഖ തയ്യാറാക്കിയതായും എസ് ജയശങ്കർ പറഞ്ഞു.
Prepared an ambitious roadmap to advance our cooperation in various domains, including trade, investment, agriculture, science and technology, civil nuclear collaboration, A I, critical minerals, and energy. Our responsibility as foreign ministers uh, is to shepherd the process of rebuilding our cooperation and to ensure that it delivers on the expectations of our prime ministers in the interest.
ഇന്ത്യയുമായുള്ള ബന്ധം ദൃഢമാക്കാൻ Canada പ്രതിജ്ഞാബദ്ധമെന്ന് Canadian വിദേശകാര്യമന്ത്രി അനിത ആനന്ദ് പറഞ്ഞു.
Energy, A I, and climate, to name a few, will continue.
Indo പസഫിക്കിലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര ധാരണയ്ക്കും Anitha Anand നന്ദി പറഞ്ഞു.
The meeting that our officials had relating to security and law enforcement just a few weeks ago here was very productive, and that dialogue will
Canadian വിദേശകാര്യമന്ത്രിയായി ചുമതലയേറ്റെടുത്തതിന് ശേഷം അനിത ആനന്ദിന്റെ ആദ്യ India സന്ദർശനമാണിത്.
governments agree on the importance of those dialogues. Both of our governments agree on the importance of elevating the relationship going further.
ചൈനയിലേക്കും സിംഗപ്പൂരിലേക്കും നടത്തുന്ന ത്രിരാഷ്ട്ര പര്യടനത്തിന്റെ ഭാഗമായാണ് അനിത Anand ഇന്ത്യയിലെത്തിയത്.
So.